നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ശിവക്ഷേത്രമാണ് ഉത്തർപ്രദേശിലെ വാരണാസിയിൽ സ്ഥിതി ചെയ്യുന്ന കാശി വിശ്വനാഥ ക്ഷേത്രം. കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ നിരവധി അധിനിവേശങ്ങൾ, സംഘർഷങ്ങൾ, നാശം, പുനർനിർമ്മാണം എന്നിവയുടെ വിവിധ ഘട്ടങ്ങൾ അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഇപ്പോഴിതാ കാശി വിശ്വനാഥന്റെ ചരിത്രം സിനിമയാകുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. വാരണാസിയിലെ വിശ്വനാഥ ക്ഷേത്രത്തിന് നേരെയുള്ള ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണവും ഹിന്ദുക്കളുടെ പോരാട്ടവും ബിഗ് സ്ക്രീനിലേക്ക് എത്തുന്നു. നമുക്കറിയാം, 11-ാം നൂറ്റാണ്ടിൽ ഗസ്നിയിലെ മഹ്മൂദിന്റെ ആക്രമണ സമയത്ത് ക്ഷേത്രം അതിന്റെ ആദ്യത്തെ വലിയ ഭീഷണി നേരിട്ടു. മഹമൂദ് എന്ന ഇസ്ലാമിക ജേതാവ് കാശി വിശ്വനാഥ ക്ഷേത്രം ഉൾപ്പെടെ ഇന്ത്യയിലെ നിരവധി ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കുകയും നശിപ്പിക്കുകയും ചെയ്തു. ഇത് ക്ഷേത്ര ചരിത്രത്തിലെ പ്രബുദ്ധമായ ഒരു കാലഘട്ടത്തിന്റെ തുടക്കമായി. 17-ാം നൂറ്റാണ്ടിലെ അവസാനത്തിൽ മുഗൾ ചക്രവർത്തിയായ ഔറംഗസേബിന്റെ ഭരണകാലത്താണ് ക്ഷേത്രത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളിലൊന്ന് നടക്കുന്നത്. ഔറംഗസേബ് കാശി വിശ്വനാഥ ക്ഷേത്രം പൊളിച്ച് പകരം ഒരു പള്ളി പണിയാൻ ഉത്തരവിട്ടു. അത് ഗ്യാൻവാപി മസ്ജിദ് എന്നറിയപ്പെട്ടു. ക്ഷേത്രത്തിന്റെ യഥാർത്ഥ ജ്യോതിർലിംഗം നാശത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായി താൽക്കാലിക സ്ഥലത്തേക്ക് മാറ്റി. ഔറംഗസേബിന്റെ ഭരണത്തെ തുടർന്നുള്ള കാലഘട്ടത്തിൽ ക്ഷേത്രം അതിന്റെ യഥാർത്ഥ സ്ഥാനത്തേക്ക് പുനഃസ്ഥാപിക്കാൻ ഭക്തരായ ഹിന്ദുക്കളുടെ യോജിച്ച ശ്രമങ്ങൾ കണ്ടു. ഇന്നത്തെ ക്ഷേത്ര സമുച്ചയം 18-ാം നൂറ്റാണ്ടിൽ ഇൻഡോറിലെ രാജ്ഞി അഹല്യാബായി ഹോൾക്കറാണ് നിർമ്മിച്ചത്. ക്ഷേത്ര നിർമ്മാണത്തിനും ഹിന്ദു നവോത്ഥാനത്തിനും നൽകിയ സംഭാവനകൾക്ക് പേരുകേട്ട ഒരു പ്രമുഖ ഭരണാധികാരിയായിരുന്നു അഹല്യാബായി ഹോൾക്കർ എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ക്ഷേത്രത്തിന്റെ നിലവിലെ സ്ഥാനം ഗ്യാൻവാപി മസ്ജിദിനോട് ചേർന്നാണ്. അത് ഇന്നും മതപരവും രാഷ്ട്രീയപരവുമായ ചർച്ചാ വിഷയമായി തുടരുന്നു. ഈ വിവാദങ്ങൾക്കിടയിലും വിശ്വാസത്തിന്റെയും ഭക്തിയുടെയും പ്രതീകമായി കാശി വിശ്വനാഥ ക്ഷേത്രം തഴച്ചു വളർന്നു. ഇപ്പോഴിതാ ക്ഷേത്രത്തിന് നേരെയുള്ള ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണവും ഹിന്ദുക്കളുടെ പോരാട്ടവും സിനിമയാകാൻ പോകുന്നു എന്നതാണ് ശ്രദ്ധേയമാകുന്നത്. ഉത്തരേന്ത്യയിലും ദക്ഷിണേന്ത്യയിലും നിരവധി കലാകാരന്മാർ അണിനിരക്കുന്ന വമ്പൻ പദ്ധതിയായിരിക്കും ഇത്. ചിത്രത്തിനായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. മീനാക്ഷി ജെയിൻ, റാണ പി ബി സിംഗ്, വിഷ്ണു ശങ്കർ ജെയിൻ, ഹരിശങ്കർ ജെയിൻ, വിവേക് അഗ്നിഹോത്രി, അഭിഷേക് അഗർവാൾ എന്നിവരാണ് ചിത്രത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രധാനികൾ. അഭിഷേക് അഗർവാൾ ആർട്സ് എന്ന സിനിമാ നിർമ്മാണ കമ്പനി നടത്തുന്ന അഭിഷേക് അഗർവാളാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. അഭിഷേക് അഗർവാൾ മുമ്പ് 2022-ൽ പുറത്തിറങ്ങിയ രണ്ട് വിജയ ചിത്രങ്ങളായ the Kashmir files, Karthikeya 2 എന്നിവ നിർമ്മിച്ചിട്ടുണ്ട്. ഒന്ന് കാശ്മീരി പണ്ഡിറ്റുകളുടെ താഴ്വരയിൽ നിന്നുള്ള പലായനവും ഇസ്ലാമിക ക്രൂരതയും ചിത്രീകരിച്ചപ്പോൾ മറ്റൊന്ന് ശ്രീകൃഷ്ണ ചരിത്രവുമായി ബന്ധപ്പെട്ട ചിത്രമായിരുന്നു. ഹൈദരാബാദ് ആസ്ഥാനമായുള്ള ചലച്ചിത്ര നിർമ്മാതാവ് അഭിഷേക് അഗർവാൾ അടുത്തിടെ വാരണാസിയിലെത്തി പ്രൊഫസർ റാണ പി ബി സിംഗിനെ സന്ദർശിച്ച് വാരണാസിയുടെ ചരിത്രവും സംസ്കാരവും മനസ്സിലാക്കി. സാംസ്കാരിക ഭൂപ്രകൃതികളുടെയും പൈതൃകങ്ങളെയും കുറിച്ചുള്ള പഠനത്തിൽ റാണ പി ബി സിംഗിന് വൈദഗ്ധ്യമുണ്ട്.
വാരണാസി ഹിന്ദു യൂണിവേഴ്സിറ്റിയുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിന്റെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജിയോഗ്രഫിയിൽ ദീർഘകാലം പ്രവർത്തിച്ചിട്ടുമുണ്ട്. അഭിഷേക് അഗർവാളും വിഷ്ണു ശങ്കർ ജെയിനും ഒരു മണിക്കൂറിലധികം വീഡിയോ കോളിലൂടെ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയും ചെയ്തു. വിഷ്ണു ജെയിനും പിതാവ് ഹരിശങ്കർ ജെയിനും കാശി വിശ്വനാഥിന്റെ ഭൂമിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ജുഡീഷ്യൽ പോരാട്ടത്തെക്കുറിച്ച് അഭിഷേക് അഗർവാളിനോട് പറഞ്ഞിട്ടുമുണ്ട്.